Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പൊതിച്ചോറാവുമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഒരു 1 മണി 1:15 ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് ഇലക്കകത്തൊക്കെ ചോറ് പൊതിഞ്ഞ് വെച്ചാലോ എന്ന്. പിന്നെ ഇന്ന് നമുക്ക് മത്തിക്കറിയും പൊട്ടറ്റോ ഫ്രൈയും മത്തി വറുത്തതും ചൂര വറുത്തതും കൊഞ്ച് വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കങ്ങനെ പൊതിഞ്ഞ് വെക്കാമെന്ന്. ആരോമോനും കഴിക്കും, പക്ഷേ ആരോമോന് ഞാനിപ്പോൾ 1:15 1:30 ആയപ്പോഴാണ് ഇത് പൊതിയാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞ് കഴിക്കാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ പിന്നെ അയാൾക്കങ്ങ് നേരത്തെ കൊടുത്തു. അപ്പോൾ നമ്മളിതെല്ലാം എടുത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പൊതിച്ചോറിന്റെ വീഡിയോ ഇട്ടപ്പോൾ പിന്നെ വിചാരിച്ചാണ് പിന്നെ ഒരു ദിവസം കൂടെ ഉണ്ടാക്കി കഴിക്കണമെന്ന്. അതെന്തായാലും ഇന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് പൊതിയാനൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പൊതിഞ്ഞ് വെച്ചു. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഞാനിത് റെഡിയാക്കിയപ്പോൾ പൊതിഞ്ഞപ്പോൾ. അപ്പോൾ അതേ കണക്ക് എങ്ങനെയൊക്കെയോ പൊതിഞ്ഞൊക്കെ വെച്ചു. പിന്നെ എങ്ങോട്ടും കൊണ്ടുപോകണ്ടല്ലോ, വീട്ടിൽ തന്നെ അടച്ച് വെച്ചാൽ മതിയല്ലോ. പിന്നെ ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ 3:30 കഴിഞ്ഞ് ചോറ് കഴിച്ചപ്പോൾ അങ്ങനെ തുറന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ thanks for watching.